എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓഫർ പ്രൈസിൽ വാങ്ങിച്ചിരിക്കുന്ന, അതായത് വെറും 100 രൂപ കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നതെന്നും അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വീഡിയോകളുടെ അപ്ഡേറ്റുകളൊക്കെ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇത് പ്ലാന്റ് വാങ്ങിച്ചിരിക്കുന്നത് പേൾ ഓർക്കിഡ്സിൽ നിന്നാണ്. തൃശ്ശൂരിലുള്ള പേൾ ഓർക്കിഡ്സിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഫ്ലവറിങ് സൈസിലൊക്കെയുള്ള പ്ലാന്റ് അവർ വിറ്റഴിക്കുന്നതിന് വേണ്ടി ഒരു പ്ലാന്റിന് 100 രൂപ നിരക്കിൽ, അതായത് 10 പ്ലാന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ 100 രൂപ നിരക്കിൽ തരും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു, പ്ലാന്റ്സ് സൈസിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്ലാന്റ് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം ഞാനിത് വീഡിയോ എടുക്കുന്നില്ലെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത് നല്ല ഹെൽത്തി. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് നമുക്കൊരു 100 രൂപയ്ക്ക് കിട്ടുകയെന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നത് സീഡ്ലിംഗ് സൈസായിട്ടുള്ള പ്ലാന്റുകളാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതായത് ചെറിയ പ്ലാന്റുകളായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വന്ന് കണ്ട് പാക്കറ്റൊക്കെ ഓപ്പൺ ചെയ്ത് ഓരോന്നും ഓപ്പൺ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ചെറിയ പ്ലാന്റുകളല്ല, ബിഗ് സൈസ് പ്ലാന്റുകൾ തന്നെയാണ്. അവർ പറഞ്ഞിരുന്നത്, വീഡിയോയിൽ പറഞ്ഞിരുന്നത് 200 രൂപയുടെ പ്ലാന്റുകളാണ് അവർ 100 രൂപയ്ക്ക് കൊടുക്കുന്നതെന്നാണ്. അപ്പോൾ ശരിക്കും 200 രൂപയുടെ പ്ലാന്റുകളൊക്കെ തന്നെയായിരുന്നു ഇത്. അപ്പോൾ അവർ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പം ഇത് കുറേ എടുത്തതിന് ശേഷമാണ് ഞാനിത് വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനിത് ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിച്ചതിന് ശേഷം മറ്റേ കൈ കൊണ്ടാണ് അഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വീഡിയോയ്ക്ക് ഡിലേ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേൾ ഓർക്കിഡ്സിൻ്റെ ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേൾ ഓർക്കിഡ്സിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ പേജ് കാണും. പേജിൽ അവരെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള പിന്നെ ഫോൺ നമ്പറുകളും പിന്നെ മെസ്സേജ് അയക്കാനുള്ള ലിങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കുകൾ വഴി നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലവർ വന്ന് അത് കൊഴിഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. കാരണം അതിൻ്റെ ഓൾഡർ ഷൂട്ടിനകത്തൊക്കെ ഒന്നും രണ്ടും പിന്നെ ഫ്ലവർ സ്പൈക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലവർ സ്പൈക്കുകളൊക്കെ ഫ്ലവർ പൊഴിഞ്ഞു പോയതിന് ശേഷം അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മിക്കവാറുള്ള എല്ലാ പ്ലാന്റും ഒരു പ്ലാന്റിനകത്ത് മിനിമം 3 ഷൂട്ടെങ്കിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു മിനിമം 3 ഷൂട്ടെങ്കിലും ഉള്ള പ്ലാന്റ് നമുക്കൊരു 100 രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മളൊരു സീഡ്ലിങ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ സീഡ്ലിങ്സിൻ്റെ വിലയും 100 രൂപയാണ്. 100 രൂപ അല്ലെങ്കിൽ 120 രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ ആ സീഡ്ലിങ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു 8-9 മാസമൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ ഫ്ലവർ ചെയ്യാൻ, ചിലപ്പോൾ 1.5 വർഷം വരെ ഒരു സീഡ്ലിങ്സ് ഫ്ലവർ ചെയ്യാനെടുക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഷൂട്ട് വരുമ്പോൾ അതിനകത്ത് നമ്മൾ ഫ്ലവർ ചെയ്യും, ആ ഫ്ലവർ വന്നോളും. കാരണം ഓൾറെഡി ഇതിനകത്തുള്ള എല്ലാ ഷൂട്ടിനകത്തും, അതായത് തന്നിരിക്കുന്ന പ്ലാന്റുകൾ തന്നിരിക്കുന്ന അതിനകത്ത് മിക്കവാറും എല്ലാ ഷൂട്ടിനകത്തും ഫ്ലവറുകളൊക്കെ വന്നതാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസുകളുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഈ തന്നേക്കുന്നതെല്ലാം. പിന്നെ ഇതിനകത്തൊരു 2 കോമ്പാക്റ്റും വെറൈറ്റി ഉണ്ടായിരുന്നു.
അതും നല്ല സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിനകത്ത് ചില പ്ലാന്റ്സിനകത്തൊക്കെ ID എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചിലതിനകത്ത് ID ഇല്ല. അപ്പോൾ നമുക്ക് ചിലപ്പം നമ്മൾ നമ്മുടെ വീട്ടിലുള്ളത് തന്നെ ആയിരിക്കും കിട്ടുന്നത്, ചിലപ്പം വേറെ ആയിരിക്കും. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊരു 10 പ്ലാന്റ് 100 രൂപയ്ക്ക് വെച്ച് കിട്ടുകയാണെന്ന് പറയുമ്പോൾ വൻ ലാഭമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ പേജൊന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് അവരുടെ പേൾ ഓർക്കിഡ്സിനകത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം, ഈ പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് 2-3 വർഷം ഏജൊക്കെയുള്ള പ്ലാന്റുകളാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് പറഞ്ഞതാണ്. 2-3 വർഷം ഏജുള്ള പ്ലാന്റ് ആയിരിക്കും. കാരണം അവർ ഈ ആൾക്കാരൊക്കെ സോർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോയി കഴിയുമ്പോൾ ബാക്കി വരുന്ന പ്ലാന്റുകളാണ്. ബാക്കി വരുന്നതെങ്കിലും പല കളറുകളിലുള്ളതാണ്. എനിക്ക് വൂളങ്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, പിന്നെ റെഡ് ബുൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പേരുകളൊക്കെ, പിന്നെ ഒന്ന് രണ്ടെണ്ണം കോഡുകളാണ്. അപ്പോൾ കോഡുകൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്കതിൻ്റെ കറക്റ്റ് കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നോക്കിക്കഴിഞ്ഞാൽ 4 ഷൂട്ടുണ്ട്, രണ്ടെണ്ണം യെല്ലോ കളറിലിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, അതിനകത്ത് ഫ്ലവർ സ്പൈക്കൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് പ്ലാന്റാണ്, 10ാമത്തെ പ്ലാന്റാണ് ഞാൻ ഈ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല ലെങ്തി ആയിട്ടുള്ളൊരു പ്ലാന്റ്, അത് പുതിയൊരു ഷൂട്ട് വരുന്നുണ്ട്, അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേൾ ഓർക്കിഡ്സിൻ്റെ പേജിൽ പോയി പേൾ ഓർക്കിഡ്സിൽ നിന്ന് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കോൺടാക്റ്റ് നമ്പർ കിട്ടും. ആ കോൺടാക്റ്റ് നമ്പർ വഴി നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം നല്ല ലാഭത്തിന് കിട്ടിയ പ്ലാന്റുകളാണ്. എനിക്ക് ഈ പ്ലാന്റുകളെല്ലാം തന്നെ നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു.